ഹൈബ്രിഡായിട്ട് ഓഫ് ഗ്രിഡായിട്ടാണ്, റിമോട്ട് ഏരിയയിലെ ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ടാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക. ഇത് wind speed around eleven to seventeen.
ഒരു ബാറ്ററിയും പതിനഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നില്ല. എൻഫേസ് മാത്രമാണ് പതിനഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നത്.
Seven point five kilo watt അവറിൻ്റെ battery പാക്കാണ്. സോ ഒരു ബാറ്ററിയാണിത്. ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ്, അടുത്ത ടു പോയിൻറ്റ് ഫൈവ്. നിങ്ങൾക്ക് വേറെ കേബിൾസോ ബ്രേക്കേഴ്സോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. ബ്രേക്കറും സേഫ്റ്റി സാധനങ്ങളൊക്കെ ഇതിൽ വരും.
Wind turbine ഇത്. ഫൈവ് ഹൺഡ്രഡ് കിലോ വാട്ടാണ് ഇതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ പുറത്ത് ഹൈബ്രിഡ് സിസ്റ്റമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പുറത്ത് ഒരു ഫൈവ് ഹൺഡ്രഡ് വാട്ട്സോ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എബോ ഉള്ള ഒരു പാനലുണ്ടാവും. പാനൽ സോളാർ ജനറേ സോളാറിൽ നിന്ന് പവർ ജനറേറ്റ് ചെയ്യും, കാറ്റിൽ നിന്നും വിൻഡിൽ നിന്നും ടർബൈൻസും ജനറേറ്റ് ചെയ്യും. ഈ ടോട്ടൽ സിസ്റ്റം ഒരു ഹൈബ്രിഡായിട്ട് ഓഫ് ഗ്രിഡായിട്ടാണ്, റിമോട്ട് ഏരിയയിലെ ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ടാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക. ഇത് wind speed around eleven to seventeen meter per second സ്പീഡിലാണെങ്കിൽ ഇതിൻ്റെ ഫുൾ എനർജി ജനറേറ്റ് ചെയ്യും. നല്ല കാറ്റുള്ള ഏരിയയിലാണ് നമുക്ക് വെക്കാൻ പറ്റുക. നമ്മളിത് കൂടുതലും വെക്കുക ഈ ട്രൈബൽ ഏരിയ, ആ ട്രൈബൽ ഏരിയയിലൊക്കെ നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ, ഹിൽ ഹിൽ ടോപ്പ് അതുപോലുള്ള ഏരിയയിലാണ്. ഇതിൻ്റെ കൂടെയുള്ള പാനലും കൂടെ അറ്റാച്ച്മെൻറ്റ് ഹൈ. ഇത് ഫൈവ് ഹൺഡ്രഡ് വാട്ടാണ്. ഫൈവ് ഹൺഡ്രഡ് വാട്ട്സാണ് ടോട്ടൽ ഈ മൂന്നെണ്ണം കൂടെ വരുന്നത്.
സോ എൻഫേസ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് മോഡൽസ് ആണ് I Q eight P and I Q eight H C. അതിൻ്റെ സാമ്പിൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ആൻഡ് ഇതിന് മുമ്പുള്ള മോഡൽസ് ആയിരുന്നു I Q seven A, I Q seven plus. So ഇതിനൊരു ആഡഡ് അഡ്വാൻറ്റേജ് എന്ന പോലെ എൻഫേസ് ഇപ്പോൾ നിലവിൽ നമുക്ക് ബാറ്ററി പാക്കും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതിനു മുമ്പ് ആര് എൻഫേസ് സിസ്റ്റം ചെയ്താലും അവർക്ക് അവരുടെ സിസ്റ്റത്തിനെ ഹൈബ്രിഡായിട്ട് കൺവേർട്ട് ചെയ്യാം. സോ അത് ഇവർ ബാറ്ററി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഫൈവ് കിലോ വാട്ട് അവറാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അതായത് അഞ്ച് യൂണിറ്റ് നിങ്ങൾക്ക് ഒരു ദിവസം സോളാറിൽ നിന്ന് സ്റ്റോർ ചെയ്ത് രാത്രിയാണെങ്കിലും പകൽ പകൽ വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ ഇതിനോടൊപ്പം ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒന്നാണ് system controller. So system controller, like basically we can switch between off grid, on grid, hybrid, anything. നമുക്ക് അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്നില്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് സോളാറിൽ നിന്ന് യൂസ് ചെയ്യാം. നമുക്ക് പല രീതിയിലായിട്ട് നമുക്ക് സിസ്റ്റം കൺട്രോളർ യൂസ് ചെയ്യാൻ പറ്റും. സോ എൻ്റെ അറിവിൽ വേൾഡിൽ വേറൊരു ബാറ്ററിയും പതിനഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നില്ല. എൻഫേസ് മാത്രമാണ് പതിനഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നത്. സോ ബേസിക്കലി ഇതാണ് എൻഫേസ് ബാറ്ററിനെ കുറിച്ച് പറയാനുള്ളത്. Thanks.
എൻ്റെ പേര് അഖിൽ, ഞാൻ സോളൻടെക്കിൻ്റെ ടെക്നിക്കൽ ഹെഡാണ്. സോ ഇത് നമ്മൾ ഓൺ ഗ്രിഡ് ഇൻവേർട്ടേഴ്സാണ്. ത്രീ കിലോ വാട്ട് മുതൽ ട്വൻറ്റി ഫൈവ് കിലോ വാട്ട് വരെ ഉണ്ട്. സോ നമുക്ക് കുറച്ച് ഡിഫറൻസ് ഉണ്ട് compare to other on grid ഇൻവേർട്ടറിനെക്കാട്ടും. നമ്മളിതിൻ്റെ ബോഡി നോക്കുവാണെങ്കിൽ ഫുള്ളി ഡൈകാസ്റ്റ് അലോയ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്താ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഹീറ്റ് ഡിസിപ്പേഷൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് എൽ ഇ ഡി ഡിസ്പ്ലേക്ക് പകരം നമ്മൾ O L E D display ആണ്. സോ സാധാരണ എൽ സി ഡി ഡിസ്പ്ലേ ആണ് വരിക. കേരളത്തിലെ പോലത്തെ ഒരു ക്ലൈമറ്റിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മോയ്സ്ചർ ഉള്ളിൽ പോയിട്ട് ഡിസ്പ്ലേ ഫെയിലിയർ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ O L E D display ആകുമ്പോൾ അത് കുറച്ചും കൂടി ബെനിഫിറ്റാണ്. നമ്മളെ മൊബൈൽ ഫോൺ പോലത്തെ ഡിസ്പ്ലേ ആയിരിക്കും യൂസ് ചെയ്യും. പിന്നെ അഞ്ച് കിലോ വാട്ടിൻ്റെ മുകളിലോട്ട് വരുന്ന സിസ്റ്റംസ്, ത്രീ ഫേസിൻ്റെ സിസ്റ്റംസ് നമ്മൾ I G B T based അല്ല, അത് നമ്മൾ യൂസ് ചെയ്യുന്ന സിലിക്കൺ കാർബൺ ഫെറ്റ് യൂസ് ചെയ്തിട്ടാണ്.
അതാണ് നമ്മൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ചും കൂടി എഫിഷ്യൻസി കൂടുതൽ കിട്ടും, ലൈഫ് കൂടുതൽ കിട്ടും. പിന്നെ തിൻ ഫിലിം കപ്പാസിറ്റേഴ്സാണ് കൂടുതൽ നമ്മൾ ഈ ഇൻവേർട്ടേഴ്സുകളിലെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. തിൻ ഫിലിം കപ്പാസിറ്ററിന് ലൈഫ് കൂടുതലായിരിക്കും കമ്പയർ ടു നമ്മളെ നോർമൽ കപ്പാസിറ്ററിനെക്കാട്ടും. സോ ഇതാണ് ഓൺ ഗ്രിഡിൻ്റെ അഡ്വാൻറ്റേജസ്. സോ അടുത്തത് നമുക്ക് ഹൈബ്രിഡ്. നമ്മൾ ഹൈബ്രിഡിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഓൺ ഗ്രിഡ് നമുക്ക് just one kilo watt to twenty five kilo watt വരെയേ ഉള്ളൂ. കാരണം അത് ഭയങ്കര കൺജസ്റ്റഡ് മാർക്കറ്റാണ്, നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടും. പക്ഷേ ഹൈബ്രിഡ് അങ്ങനെയല്ല. Hybrid very new technology. So we are focusing more on the hybrid. Hybrid start ചെയ്യുന്നത് നമുക്ക് മൂന്ന് കിലോ വാട്ട് മുതലാണ്. അമ്പത് കിലോ വാട്ട് വരെ ഇൻവെർട്ടർ ഉണ്ട്, സിംഗിൾ ഇൻവെർട്ടർ. സോ അമ്പത് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടർ നമുക്ക് പാരൽ ചെയ്തിട്ട് ഒരു ടു ഹൺഡ്രഡ് കിലോ വാട്ട് വരെയൊക്കെ കൊണ്ടുപോകാം. സോ ഇത് നമ്മൾ തന്നെ ബാറ്ററിയാണ്. സോ നമ്മൾ യൂസ് ചെയ്യുന്ന ലിത്യം ഫെറോഫോസ്ഫേറ്റ് ആണ്. സോ എൽ എഫ് പി ബാറ്ററീസ് ആണ്. ഇത് ഹൈ വോൾട്ടേജ് സിസ്റ്റമാണ്. നമ്മൾ ത്രീ കിലോ വാട്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹൈ വോൾട്ടേജ് ആണ്. അപ്പോൾ ഇതിൻ്റെ കണക്റ്റേഴ്സൊക്കെ വളരെ സിമ്പിളാണ്. നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു seven point five kilo watt അവറിൻ്റെ battery പാക്കാണ്. സോ ഒരു ബാറ്ററിയാണിത്. ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ്. അടുത്ത two point five two point five അങ്ങനെ മൂന്ന് battery plus one H B box. ഇതാണ് നമ്മളെ മാസ്റ്റർ ബി എം എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്റ്റേഴ്സൊക്കെ വളരെ സിമ്പിളാണ്, ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കോംപ്ലിക്കേഷനൊന്നുമില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ കണക്റ്റേഴ്സ്. സോ ഈ കണക്റ്റേഴ്സിൽ തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പവറും പാസ് ചെയ്യുന്നത്, ഡാറ്റയും കൊടുക്കുന്നത്, കമ്മ്യൂണിക്കേഷനും ഇവിടെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വേറെ കേബിൾ യൂസ് ചെയ്യണ്ട, സിമ്പിൾ കേബിൾ തന്നെ പ്ലഗ് ആൻഡ് പ്ലേയിൽ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഒന്ന് പ്രസ് ചെയ്താൽ മതി, ലോക്കായി. ഇതും ഇങ്ങനെ വെക്കുക, ഒന്ന് പ്രസ് ചെയ്താൽ ലോക്കായി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ എടുത്തിട്ട് ഇൻവേർട്ടറിലേക്ക് കണക്ട് ചെയ്യും. ഇതാണ് high voltage B M S എന്ന് പറയുന്നത്. സോ ഹൈ വോൾട്ടേജ് ബി ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേറെ കേബിൾസോ ബ്രേക്കേഴ്സോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. ബ്രേക്കറും സേഫ്റ്റി സാധനങ്ങളൊക്കെ ഇതിൽ വരും. അപ്പോൾ നമുക്ക് അഡീഷണലി ഇപ്പം ഫ്യൂസ് ബോക്സ് വേണ്ട, കേബിൾസ് വേണ്ട, ഇതന്നെ റൺ ചെയ്തോളും.
ഈ ഹൈ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എത്ര വോൾട്ടേജാണ്?
ആ ഇത് നമ്മൾ ഇൻവേർട്ടർ സിംഗിൾ ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ കിലോ വാട്ട് മുതൽ എയ്റ്റ് കിലോ വാട്ട് വരെയാണ്. അപ്പോൾ അതിന് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് വോൾട്ട് മുതൽ ഫോർ ഫിഫ്റ്റി വോൾട്ട് വരെയാണ്. പിന്നെ ത്രീ ഫേസ് ആണെങ്കിൽ one thirty five to seven fifty volt വരെ നമുക്ക് വോൾട്ടേജ് റേഞ്ച് ഉണ്ട്. സോ രണ്ട് രീതിയിൽ നമുക്കൊരു ഹൈബ്രിഡ് സിസ്റ്റം സെറ്റ് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നിങ്ങൾക്ക് വോൾട്ടേജ് ഫിക്സ് ചെയ്യുക, കറണ്ട് വേരി ചെയ്യുക. ഇപ്പം നോർമലി നമുക്കിപ്പോൾ മാർക്കറ്റിൽ കാണുന്ന ഫോർട്ടി എയ്റ്റ് വോൾട്ട് സിസ്റ്റം എന്ന് പറയുന്ന ആ മെത്തേഡാണ്. വോൾട്ടേജ് ഫിക്സഡാണ്, കറണ്ടാണ് വേരി ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളെ കേസിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റാണ്, കറണ്ടാണ് ഫിക്സഡ്. ഇപ്പം ത്രീ ഫേസ് സിംഗിൾ ഫേസ് ഇൻവേർട്ടറാണ്, അതിൻ്റെ കറണ്ട് മുപ്പത് ആമ്പിയറാണ്. കറണ്ട് ഫിക്സ് ചെയ്തു, വോൾട്ടേജ് റേഞ്ച് മാറും, eighty five to four fifty വരെ വോൾട്ടേജ് കൂട്ടാം. അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കറണ്ട് വേരി ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മാറണം. ഇപ്പോൾ നൂറ് ആമ്പിയർ എടുക്കുന്നൊരു കേബിൾ ആയിരിക്കില്ല ഇരുന്നൂറ് ആമ്പിയറിന് വേണ്ടത്. പക്ഷേ അതേസമയം വോൾട്ടേജ് വേരി ചെയ്യുമ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ മാറ്റണ്ട, കാരണം മുപ്പത് ആമ്പിയർ തന്നെയായിരിക്കും ഇതിൽ റൺ ചെയ്യുന്നതും, അങ്ങോട്ട് പോകുമ്പോൾ വോൾട്ടേജാണ് ഇൻക്രീസ് ചെയ്യുന്നത്. സോ പവർ നമുക്ക്
മാക്സിമം ഇതിനകത്ത് കൊടുക്കാവുന്ന
ഇതിൻ്റെ അകത്ത് ഇപ്പം കൊടുക്കാൻ പ- ഈ- ഇതിൻ്റെ അകത്ത് നമുക്ക് മാക്സിമം കൊടുക്കാവുന്ന നൂറ് ആംബിയർ വരെ കൊടുക്കാം.
നൂറ് ആമ്പിയർ വരെ
ആ സോ നൂറ് എച്ചിൻ്റെ വരെ പോവാം.
കുറച്ചിട്ട്
പക്ഷേ നാൽപ്പത് ആംബിയറെ വിഡ്രോ ചെയ്യും. അപ്പോൾ എ എച്ചിൻ്റെ കണക്കല്ല, വിഡ്രോ ചെയ്യുന്ന കണക്കാണ് വരുന്നത്.
അത് ഫോർട്ടി ആണല്ലേ?
ഫോർട്ടി എടുക്കുന്നത്.
അപ്പോൾ ഒരു ഫിഫ്റ്റി വരെ വെക്കുന്നതാണ് ഏറ്റവും നല്ലതല്ലേ?
ആ ആ ഫിഫ്റ്റി എച്ച്, ഇതിപ്പോൾ ഫിഫ്റ്റി എച്ചിൻ്റെ ബാറ്ററി പാക്കാണ്.
ഫിഫ്റ്റി അല്ലേ?
അപ്പോൾ ആ ഫിഫ്റ്റി എച്ച് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് സൊല്യൂഷനാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും ബാറ്ററീനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിസ്ചാർജ് ചെയ്യുന്നത് നല്ലതല്ല, കാരണം അതിൻ്റെ ലൈഫ് കുറയും. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് ഡിസ്ചാർജ് ചെയ്യാം. അപ്പം അമ്പത് എച്ചിൻ്റെ സെല്ലാണ് യൂസ് ചെയ്യുന്നുണ്ട്, നാൽപ്പത് എച്ച് മാക്സിമം ഇൻവേർട്ടർ വിഡ്രോ ചെയ്യുന്നുള്ളൂ. അപ്പം ആ സെല്ലിന് അത്രയും സ്ട്രെയിൻ വരത്തില്ല, കുറച്ച് സ്ട്രെയിൻ വരും. സോ അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമുക്കിപ്പം കണക്റ്റേഴ്സും എല്ലാം സിമ്പിളായിട്ട് കൊടുക്കാം, വേറൊന്നുമില്ല. ഇൻവേർട്ടറും ഇതും കണക്ട് ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇത് ആ ഇതാണ് ബാറ്ററി.
ഇത് ബാറ്ററി കണക്ടിവിറ്റി ആണോ ഈ കാണുന്നത്? ആ,
ഇതിപ്പോൾ ബാറ്ററി കണക്ട് ചെയ്തിരിക്കുക. പിന്നെ അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇവിടെയും പോകും. ഈ ര- ആകെ മൂന്ന് വയറേ നമ്മൾ ബാറ്ററിയിൽ നിന്ന് എടുക്കുന്നുള്ളൂ.
അപ്പോൾ കേബിൾ മാക്സിമം ഒരു ട്വൻറ്റി ഫൈവ് ഒക്കെ മതിയല്ലേ?
വളരെ കുറഞ്ഞ സാധനം.
പതിനാറ് സ്ക്വയർ എം എം. ആ പതിനാറാണ് ഏറ്റവും കൂടുതൽ.
പതിനാറ് മതിയല്ലേ? കാരണം ഹൈ ഏറ്റവും കൂടുതൽ പതിനാറ് പതിനാറ് മതി മാക്സിമം.
പത്താണ് സാധാരണ നമ്മൾ പറയുന്നത്, പത്ത് സ്ക്വയർ എം എം മതി. ആ മാക്സിമം പതിനാറ്.
അപ്പോൾ അങ്ങനെ
അല്ല, ഇതിൻ്റെ ഇടയിൽ വേറെന്തോ ഒരു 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 യൂണിറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ?
ഏ ഏത്? അത് അതെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡഡ്.
ഇതാണ് H V box.
ആ, ശരി.
Master B M S എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമ്മളെ ബാറ്ററീസ്.
നോക്കാമല്ലോ അത് അല്ലേ?
ആ ആ ഇവിടെ കാണാം, സ്ക്രൂ ചെയ്തിരിക്കുക എർത്തിങ്ങിൻ്റെ. ഇത് ഊരി കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തെടുത്ത് അങ്ങ് പോവാം.
ആ, ഇത് ഇത് നേരത്തെ ഇത് തുടങ്ങിയില്ലായിരുന്നല്ലേ?
ആ, പീസ് പീസാക്കാം.
ഇത് നിങ്ങൾ ഒറ്റയടിക്ക് കൊണ്ടുപോകണ്ട, ഇത് മൂന്ന് പീസായിരിക്കും, നാല് പീസായിരിക്കും.
ഇത് ഫിഫ്റ്റി എച്ച് എത്ര വോൾട്ടാണ് ഈ ഒരു battery pack?
Fifty H fifty one point two.